ചാരത്തും ഭവനങ്ങളിലും വീടുകളിലും ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരാമെന്ന് അരുളി ചെയ്ത് കടന്നുപോയ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവും വന്ദനവും ഞങ്ങൾ അറിയിക്കുന്നു. വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഈ ദേശത്ത് കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാ ദേശത്ത് കേൾക്കുന്ന വാർത്തകൾ പലപ്പോഴും നമ്മുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്നു. കുടുംബങ്ങളുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വില്ലനായി പലപ്പോഴും മദ്യം അവതരിച്ചുകൊണ്ടിരിക്കുകയാണ്. പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന സമ്പത്തിന്റെ നല്ലൊരു ശതമാനവും മദ്യശാലകളിൽ, ബീവറേജസ് കോർപ്പറേഷനിലൊക്കെ കൊണ്ടു കൊടുത്ത് അത് ചിലവഴിച്ചിട്ട് കുടുംബത്തിൽ നിന്ന് കുടുംബത്തിനും സമാധാനം കൊടുക്കാത്ത വ്യക്തികളുടെ എണ്ണം ദേശത്ത് ദിനംതോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ പ്രായമുള്ളവരൊക്കെയാണ് മദ്യപിച്ചിരുന്നത്. അത് കള്ളും ചാരായവും ഒക്കെ പോലെയുള്ള മദ്യങ്ങളായിരുന്നു. ഇന്ന് കാലം മാറിയപ്പോ ആ മദ്യമൊക്കെ ഇന്ന് ആരും ഉപയോഗിക്കാറില്ല. ഇന്ന് ഉപയോഗിക്കുന്ന വളരെ വില കൂടിയ വിദേശ മദ്യങ്ങളും അപ്പോൾ തന്നെ അതിനൊക്കെ അപ്പുറമായി എം ഡി എം എയും എൽ എസ് ഡി സ്റ്റാമ്പും ഒക്കെ പോലെയുള്ള പണ്ടൊരു കാലത്ത് നമ്മൾ കേട്ടിട്ടില്ലാത്ത ലഹരി പദാർത്ഥങ്ങൾ വിദേശങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന രാസലഹരികളാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. ഇത് പട്ടണങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇത് ഉപയോഗിക്കുന്നു. മാത്രമല്ല, പ്രായമുള്ളവരിൽ നിന്ന് ആ മദ്യപാനശീലവും ലഹരി മരുന്നിന്റെ ഉപയോഗവുമൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, കോളേജിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, നമ്മുടെ എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലെയുള്ള പ്രൊഫഷണൽ ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഇത്തരത്തിലുള്ള മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിക്കുന്ന വാർത്തകൾ ദിനംതോറും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ടി വി ചാനലുകളൊക്കെ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ അറിയാം, ഈ മദ്യവും മയക്കുമരുന്നും വരുത്തി വെക്കുന്ന വിനകൾ എത്ര വലുതാ. സ്കൂളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് ഇതിന്റെ കാരിയർമാരായിട്ട് ഉപയോഗിക്കുന്നത്. തുച്ഛമായ പൈസയൊക്കെ കൊടുത്തിട്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതൊക്കെ വിൽക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. ഒരിക്കൽ ലഹരി പദാർത്ഥത്തിനൊക്കെ അടിമപ്പെട്ടാൽ പിന്നീട് എപ്പോഴും ഇതിനു വേണ്ടിയിട്ടുള്ള താല്പര്യം അവരുടെ ഉള്ളിൽ ജനിക്കുകയാണ്. അവരങ്ങ് അടിമയായി മാറുകയാണ്. ആ പണം കണ്ടെത്താൻ വേണ്ടി അവർ പോയിട്ട് ഏതെങ്കിലുമൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റികളിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും മോഷണങ്ങളിലുമൊക്കെ അകപ്പെട്ട് വലിയ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി കടത്തുന്നവരുടെ അംഗമായി മാറി ഒക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ വാർത്തകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒടുവിൽ ശാരീരികമായ അസ്വസ്ഥതകൾ, കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടുന്നു, സാമ്പത്തിക സ്ഥിതി നഷ്ടപ്പെടുന്നു, പലരും രോഗികളായി മാറുന്നു.
ചികിത്സിക്കാൻ പണമില്ല, നല്ലൊരു വീട് വെക്കാൻ മാർഗമില്ല, കുഞ്ഞുങ്ങളെ നല്ല സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാൻ കഴിയുന്നില്ല, നല്ല വസ്ത്രങ്ങൾ വാങ്ങി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഒത്തിരി അധ്വാനിക്കുന്നുണ്ടെങ്കിലും കുടുംബത്തിൽ ഒരിക്കലും നന്മ ഉണ്ടാകാത്ത, കുടുംബത്തിൽ ഒരിക്കലും പുരോഗതി ഉണ്ടാകാതെ കുടുംബത്തെ തകർത്ത് കളയുന്ന ഈ മദ്യവും ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ നാട് ഇങ്ങനെ അടക്കി വാഴുകയാണ്. പണ്ടൊരു കാലത്തുമില്ലാത്തതുപോലെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുമൊക്കെ ഇതൊക്കെ അങ്ങ് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ എത്ര വ്യക്തികളെയാണ് ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഈ ദേശത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്കും പറയാനുണ്ട്, മദ്യവും മയക്കുമരുന്നുമൊക്കെ വരുത്തിവെച്ച ദുരന്തങ്ങളെ കുറിച്ച് ഒത്തിരി കഥകൾ പറയാനുള്ളവരാണ് ഈ ദേശത്തുള്ളവരും. ഒരു ദേശവും അതിൽ നിന്ന് വിഭിന്നമല്ല. അതിനകത്ത് പ്രത്യേകിച്ച് ഏതെങ്കിലും മതക്കാർ മാത്രമാണ് അല്ലെന്നേ, എല്ലാ മതത്തിലുമുള്ളവരുണ്ട്. മയക്കുമരുന്നും മദ്യമൊക്കെ ഉപയോഗിക്കുന്നതിനകത്ത് എല്ലാ മതക്കാരുമുണ്ട്. നീ നമ്മൾ പലപ്പോഴും ഇതെല്ലാം ബംഗാളികളുടെ മേലെ കൊണ്ട് ചാരും. അവർ മാത്രമല്ലെന്നേ, നമ്മുടെ നാട്ടുകാരും ഇതിന്റെ ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നവരാ. അപ്പൊ പ്രത്യേകിച്ച് ദേശവ്യത്യാസമൊന്നുമില്ല. ഈ പണമുള്ളവന്റെ വീട്ടിലും പണം ഇല്ലാത്തവന്റെ വീട്ടിലും ഒരുപോലെ ഈ മദ്യം ഇങ്ങനെ വാഴുകയാണ്. മദ്യം എത്ര എത്ര കുടുംബങ്ങളെ തകർത്ത് കളയുമ്പോ, മദ്യപാനം കൊണ്ട് നമ്മുടെ തലമുറകൾ നഷ്ടപ്പെട്ടു പോകുമ്പോ, കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകുമ്പോ, കടഭാരം കൂടിയിട്ട് ആത്മഹത്യയിലേക്ക് പ്രിയപ്പെട്ടവർ ചെന്നെത്തുമ്പോ ഇതിൽ നിന്ന് പുറത്തു വരുവാൻ ഒരു മാർഗമുണ്ടെന്ന് ഈ ദേശത്തോട് വിളിച്ചു പറയാനാ ഞങ്ങൾ ഇവിടെ വന്നു നിൽക്കുന്നത്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദോഷവശങ്ങളെ കുറിച്ച് കൂടുതൽ ഞങ്ങൾ പറയുന്നില്ല. ഓരോ ദിവസവും പത്രത്തിൽ കാണുന്ന വാർത്തകൾ, പീഡനത്തിന്റെ വാർത്തകൾ, പെൺകുട്ടികൾക്ക്, പ്രായം ചെന്ന അമ്മമാർക്ക് വഴിയിലൂടെ നടക്കാൻ കഴിയാത്തതുപോലെ നമ്മുടെ ദേശം പീഡനം കൊണ്ട് നിറയുകയാ. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും പീഡിപ്പിക്കപ്പെടുന്നു. അപ്പനും അമ്മയും സഹോദരങ്ങളെ ഒന്നും തിരിച്ചറിയാത്തൊരു തലമുറയായി നമ്മുടെ തലമുറ മാറുന്നു. അപ്പനെ കൊല്ലാനോ അമ്മയെ കൊല്ലാനോ ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ കൊല്ലാനോ ഒന്നും മടിയില്ലാത്തവരായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇതിന്റെയൊക്കെ പിന്നിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ലഹരിയും ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ്. എന്നാൽ എന്തുകൊണ്ട് മനുഷ്യൻ ലഹരിക്കും ക്രിമിനൽ സ്വഭാവത്തിനും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കുമൊക്കെ അവൻ മുതിരുന്നു എന്ന് ചോദിച്ചാൽ അവൻ അതിൽ നിന്നൊക്കെ പുറത്തു വരാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രിയപ്പെട്ടവരോടൊക്കെ നിരന്തരം സംസാരിക്കുന്നവരും ഇടപഴകുന്നവരുമായതുകൊണ്ട് ഒരു കാലത്ത് ഇത്തരത്തിലുള്ള പല പ്രവൃത്തികളിലും ഏർപ്പെട്ടിരുന്നവരാണ് ഞങ്ങളെന്നൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കും ഇതിനെക്കുറിച്ച് അല്പസ്വല്പമായി ചില കാര്യങ്ങൾ അറിയാം. ഒരിക്കലും മനുഷ്യൻ ആഗ്രഹിക്കുന്നതല്ല കുടുംബത്തിൽ അസമാധാനം ഉണ്ടാകണം, കുടുംബത്തിൽ തകർച്ച ഉണ്ടാകണം, സമ്പത്ത് നഷ്ടപ്പെടണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ മദ്യപിച്ച് ബഹളം ഉണ്ടാക്കണം, മയക്കുമരുന്ന് ഉപയോഗിക്കണം എന്നൊന്നും മനുഷ്യൻ ആഗ്രഹിക്കുന്നില്ല. അതിനൊക്കെ പുറത്തു വരാൻ മനുഷ്യൻ ആഗ്രഹമുണ്ട്. മനുഷ്യൻ ആഗ്രഹമുണ്ടെങ്കിലും അവന് അതിന് പുറത്തു വരാൻ കഴിയുന്നില്ല. വീണ്ടും ഇത് കാണുമ്പോൾ ഇതിലേക്കങ്ങ് ആകർഷിക്കപ്പെടുകയാണ്. വീണ്ടും മനുഷ്യൻ അറിയാതെ ഇത്തരത്തിലുള്ള തിന്മകളിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ട്?
അതിന് ഉത്തരം നൽകുന്ന ഏക ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, മനുഷ്യൻ പാപിയാണ്. അത് സമ്പത്തുള്ളവന്റെ വീട്ടിൽ ജനിച്ചാലും സമ്പത്തില്ലാത്തവന്റെ വീട്ടിൽ ജനിച്ചാലും വിദ്യാഭ്യാസമുള്ളവനായാലും വിദ്യാഭ്യാസമില്ലാത്തവനായാലും ഏത് ദേശക്കാരനായാലും അമേരിക്കക്കാരനായാലും ഇന്ത്യക്കാരനായാലും കേരളീയനായാലും ബംഗാളിയായാലും സകല മനുഷ്യനും പാപിയാ. സകല മനുഷ്യന്റെ അകത്ത് പാപം കുടികൊള്ളുകയാ. ഈ പാപമെന്ന് പറയുന്ന പ്രകൃതം ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു പോയതുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിൽ പ്രവേശിച്ചതാണ്. ഈ പാപം നിൽക്കുന്നിടത്തോളം അവന് നന്മ ചെയ്യാൻ കഴിയില്ല, അവന് ഇത്തരത്തിലുള്ള ദുശീലങ്ങളിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. പാപം അവന്റെ അകത്ത് നിൽക്കുന്നിടത്തോളം അവന് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. പാപം അവന്റെ അകത്ത് നിൽക്കുന്നിടത്തോളം അവന് ഒരിക്കലും തിന്മകളെ വിട്ടുകളഞ്ഞ് നന്മ ചെയ്ത് സമാധാനത്തോടെയും സന്തോഷത്തോടെയും കുടുംബത്തെ പുലർത്തി അവന് ജീവിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പാപപ്രവർത്തികൾ മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്നു എന്ന് ചോദിച്ചാൽ, പാപം ചെയ്യുന്നത് കൊണ്ടല്ല, മറിച്ച് അവൻ പാപിയായതുകൊണ്ടാണ്. മനുഷ്യൻ പാപിയായിട്ട് ജനിക്കുന്നത് കൊണ്ട് അവനെ എപ്പോഴും തിന്മയിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ഒരു ഘടകം അവന്റെ അകത്തുണ്ട്. എത്ര നന്മ ചെയ്യണമെന്ന് വിചാരിച്ചാലും നമുക്ക് നന്മ ചെയ്യാൻ കഴിയില്ല. എത്ര മതപരമായ കർമ്മങ്ങളാണ് മനുഷ്യൻ ചെയ്യുന്നത്. എത്രയെത്ര നല്ല മതങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ മതങ്ങളൊക്കെ ഒരുപാട് കർമ്മങ്ങൾ പഠിപ്പിക്കുന്നു. ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും പള്ളികളും ഒക്കെ ദേശത്തുണ്ട്. അവിടെയൊക്കെ പോയി ഒരുപാട് കർമ്മങ്ങളും ആചാരങ്ങളും ഉത്സവങ്ങൾ പെരുന്നാളുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ മനുഷ്യൻ ചെയ്യുന്ന ഒരു കർമ്മം കൊണ്ടോ മനുഷ്യൻ ചെയ്യുന്ന ഒരു യാഗം കൊണ്ടോ മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊണ്ടോ കഴിയില്ല. കാരണം പാപിയായ മനുഷ്യന്റെ കരങ്ങളെയും ദൈവം ഒന്നും സ്വീകരിക്കത്തില്ല. നമ്മൾ കൊടുക്കുന്ന വഴിപാടോ നമ്മൾ കൊടുക്കുന്ന ആചാരപരമായി നമ്മൾ കൊടുക്കുന്ന ഒരു കാര്യങ്ങളും ദൈവം സ്വീകരിക്കില്ല. കാരണം ദൈവം പരിശുദ്ധനാണ്, പരമപരിശുദ്ധനാണ്. ദൈവത്തിൽ പാപമില്ല. പാപമില്ലാത്ത ദൈവത്തിന് പാപിയായ മനുഷ്യന്റെ കരങ്ങൾ ഒന്നും സ്വീകരിക്കാൻ കഴിയില്ല. അപ്പോ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മനുഷ്യൻ അനുഭവിക്കേണ്ടുന്ന ശിക്ഷയെ അനുഭവിച്ച് മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ആ പദ്ധതിയാണ് സത്യ സുവിശേഷം. യേശുക്രിസ്തു എന്ന സത്യസുവിശേഷം ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവം പദ്ധതിയിട്ടതാണ്. അത് മനുഷ്യന്റെ ആലോചനയല്ല. അങ്ങനെ സ്വർഗത്തിലെ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ മഹത്വത്തിൽ തേജസ്സിൽ വസിച്ചവൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. എന്റെയും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെയും ദേശത്തിന്റെയോളം ജനിച്ചിട്ടുള്ള സകല മനുഷ്യന്റെയും പാപം യേശു തന്റെ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ സകല ശിക്ഷയും യേശുവിന്റെ ശരീരത്തിൽ യേശു വഹിച്ചു. പാപത്തിന്റെ പരിഹാരമായി എന്തൊക്കെ ശിക്ഷ അനുഭവിക്കണമോ ആ ശിക്ഷ മുഴുവൻ സ്വന്തം ശരീരത്തിൽ യേശു ഏറ്റെടുത്തു. ഇനി വേദപുസ്തകം ഇങ്ങനെ പറയുന്നത്, പാപത്തിന്റെ ശമ്പളം മരണമെന്ന. പാപത്തിന്റെ ആത്യന്തികമായ ശിക്ഷ മരണമാണ്. പാപം മൂലമാണ് മരണം ലോകത്തിൽ പ്രവേശിച്ചത്. അതുകൊണ്ട് പാപമില്ലാത്ത പരമപരിശുദ്ധനായ യേശു ക്രിസ്തു മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മരണമില്ലാത്ത ദൈവപുത്രൻ മരണത്തിലൂടെ കടന്നുപോയി. അങ്ങനെ യേശു മരണത്തിലൂടെ കടന്നുപോയി. എന്തുകൊണ്ട് യേശു മരണത്തിലൂടെ കടന്നുപോയി എന്ന് ചോദിച്ചാൽ നമ്മെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ. എനിക്ക് പകരക്കാരനായി എന്റെ ശിക്ഷ കാൽവരി ക്രൂശിൽ അനുഭവിച്ചുകൊണ്ട് യേശു മരണത്തിലൂടെ കടന്നുപോയി എന്നെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, പാപത്തിന്റെ സകല ശിക്ഷയും യേശു ഏറ്റെടുത്തു. പാപത്തിന്റെ ശിക്ഷ യേശു ചുമന്നൊഴിച്ചു. പാപത്തിന്റെ ശിക്ഷ ആ കാൽവരി ക്രൂശ് മരണത്തിലൂടെ യേശു ഏറ്റെടുത്തു. അതുകൊണ്ട് ഇനി പാപത്തിന് പരിഹാരമായി തീർത്ഥാടനം നടത്തണ്ട, കർമ്മം ചെയ്യണ്ട, ആചാരം ചെയ്യണ്ട, അനുഷ്ഠാനങ്ങൾ ചെയ്യണ്ട, ഇതൊന്നും വേണ്ടെന്നേ. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നുകൊണ്ട് ഞാൻ പാപിയാണെന്ന് സമ്മതിച്ച് എനിക്ക് രക്ഷ ആവശ്യമുണ്ട്, ഈ പാപത്തിൽ തന്നെ ഒന്ന് പുറത്തു കൊണ്ടുവരണമേ, ഞാൻ ആഗ്രഹിച്ചിട്ടും എനിക്ക് മദ്യപാനമോ അല്ലെങ്കിൽ ദുശീലങ്ങളോ ഒന്നും നിർത്താൻ കഴിയുന്നില്ല, ഞാൻ ആഗ്രഹിച്ചിട്ടും എനിക്ക് നന്മ ചെയ്യാൻ കഴിയുന്നില്ല, ഞാൻ ആഗ്രഹിച്ചിട്ടും എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ല, അതിന്റെ കാരണം എന്റെ ജീവിതത്തിൽ നിൽക്കുന്ന പാപമാണെന്ന് തിരിച്ചറിഞ്ഞ് പാപം ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്നു എങ്കിൽ യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ എനിക്ക് പകരക്കാരനായി കാൽവരിയിൽ മരിച്ചു. കാൽവരിയിൽ എന്റെ പാപമേറ്റെടുത്ത് എനിക്ക് പകരക്കാരനായി യേശു യാഗമായി തീർന്നുവെന്ന് താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ താങ്കൾക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കും. പാപത്തിൽ നിന്നും സകലവിധമായ പിതൃ പാരമ്പര്യങ്ങളിൽ നിന്നും സകലവിധമായ പാരമ്പര്യ ശാപങ്ങളിൽ നിന്നും താങ്കൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കും, വീണ്ടെടുപ്പ് ലഭിക്കും. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ താങ്കൾക്ക് ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയും, ദൈവത്തിന്റെ മകളായി മാറാൻ കഴിയും. അതിന് സമ്പത്ത് മുടക്കണ്ട, പ്രത്യേകിച്ച് യാതൊന്നും ചെയ്യണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്ന് യേശുവിനെ ദൈവമെന്ന് അംഗീകരിച്ചാൽ മതി. ഇതൊരു മതം മാറ്റത്തിന്റെ പ്രസംഗമൊന്നുമല്ല. ഇത് ആരെങ്കിലും ഏതെങ്കിലും ആ സഭകളിലേക്ക് പെന്തക്കോസ്ത് സഭയെ കൊണ്ടുപോകാൻ വേണ്ടി നടത്തുന്ന പ്രസംഗമല്ല. അതിനപ്പുറം ഇത് നിങ്ങളുടെ ആത്മരക്ഷയെ സംബന്ധിക്കുന്ന സന്ദേശമാണ്. മനുഷ്യന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ള ഒരേ ഒരു പദ്ധതിയേ ഉള്ളൂ, അത് യേശുവാണ്. വേറൊരു വ്യക്തിയിലും രക്ഷയില്ല, യേശുവിലൂടെ മാത്രമാണ് രക്ഷ. ഒരു സംഘടനയിലോ ഒരു മതത്തിലോ രക്ഷയില്ല, രക്ഷ യേശുവിലൂടെയാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പും നിത്യജീവനും നിത്യാനന്ദവും നിത്യസമാധാനവും ഒക്കെ ഉണ്ട് എന്ന് വേദപുസ്തകം പറയുന്നു. കാൽവരിയിൽ മരിച്ച യേശുവിനെ അടക്കം ചെയ്തെങ്കിലും മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. കാരണം യേശു ദൈവമായിരുന്നു. ദൈവത്തെ പിടിച്ചു വെക്കുവാൻ മരണപാശങ്ങൾക്ക് കഴിഞ്ഞില്ല.
മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ കാലത്തെയും പേടിസ്വപ്നമായ മരണമെന്ന അവസാനത്തെ ശത്രുവിനെയും യേശു പരാജയപ്പെടുത്തിക്കൊണ്ട് യേശു ഉയർത്തെഴുന്നേൽപ്പാനിടയായി തീർന്നു. ഇന്ന് പകൽ ഈ ദേശത്തോട് ഞങ്ങൾക്ക് വിളിച്ചു പറയാനുള്ള സന്ദേശം, യേശു കാൽവരിയിലേക്ക് പകരക്കാരനായി മരിച്ചു. എന്റെ പാപത്തിനും അതുപോലെ എന്റെ മരണഭയത്തിൽ നിന്നും എന്നെ വിടുവിച്ചുകൊണ്ട് യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ട് മരണത്തിനപ്പുറം ഒരു ജീവിതം ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം നിത്യമായ സമാധാനത്തോടെ, നിത്യമായ സന്തോഷത്തോടെ ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയുമെന്ന വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു മരിച്ചതിനു ശേഷം നടത്തുന്ന കർമ്മങ്ങൾ, ആചാരങ്ങൾ കൊണ്ടൊന്നും ഒരു മനുഷ്യനും സ്വർഗത്തിൽ ചെല്ലാൻ കഴിയില്ല. ഒരു മനുഷ്യന് സ്വർഗത്തിൽ ചെല്ലണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോ ദൈവത്തോടൊപ്പം ജീവിക്കണം. അതിനുള്ള വഴിയാണ് യേശു. യേശുവിനെ അറിഞ്ഞ് യേശുവിലൂടെ ദൈവത്തെ കണ്ടറിഞ്ഞും രുചിച്ചറിഞ്ഞും ദൈവത്തോടൊപ്പം ജീവിക്കുന്ന വ്യക്തിക്ക് മരണശേഷവും നിത്യതയിൽ ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കാം. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് കരയേറിപ്പോയി. എന്നാൽ യേശു വരും. യേശു പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. യേശു മടങ്ങി വരാൻ പോവുക. അതിനുള്ള സമയം ആഗതമായിരിക്കുന്നു. യേശു മടങ്ങി വരും. യേശു എന്തിനാ മടങ്ങി വരുന്നതെന്നറിയാമോ? യേശുവിൽ വിശ്വസിച്ച് പാപത്തിന് പരിഹാരം ചെയ്ത് വിശ്വസ്തയോടെ ദൈവത്തെ സേവിക്കുന്ന ദൈവമക്കളെ തന്നോടൊപ്പം നിത്യതയിൽ ചേർത്ത് നിത്യമായ ആനന്ദവും സമാധാനവും നൽകാൻ. എന്നാ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യന് ന്യായവിധി വരുത്താൻ. അതുകൊണ്ടാ വേദപുസ്തകം ഇങ്ങനെ പറയുന്നത്, ചുടലകത്തിന്റെ ഒരു ദിവസം വരുന്നു, സകല അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും താളടിയാകുന്ന ദിവസം. യേശുവിന്റെ വരവിൽ രണ്ട് കാര്യങ്ങളാണ് ബൈബിൾ പറയുന്നത്. ഒന്ന്, ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി കാംക്ഷിക്കുന്ന തന്റെ ജനത്തെ യേശു സ്വർഗത്തിൽ ചേർക്കും, ദൈവത്തോടൊപ്പം വസിക്കാം. ബാക്കിയുള്ള സകല പ്രിയപ്പെട്ടവരെയും ന്യായം വിധിച്ച് നിത്യമായ നരകത്തിൽ തള്ളിയിടുവാനിടയായിത്തീരും. ജീവപുസ്തകത്തിൽ പേര് കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്നാണ് ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ന്യായവിധിക്ക് ഓഹരിക്കാരായി മാറാതെ നിങ്ങൾ നിത്യജീവൻ പ്രാപിച്ച് ക്രിസ്തുവിനോടൊപ്പം നിത്യതയിൽ കാണണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് ദൈവം ഞങ്ങളെ അയച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ സന്ദേശമാണ് നിങ്ങളോട് അറിയിച്ചത്. ഇപ്പോഴാകുന്ന സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഈ ശരീരത്തിലിരിക്കുമ്പോ യേശുവിനെ കണ്ടറിഞ്ഞ്, യേശുവിനെ രുചിച്ചറിഞ്ഞ് യേശുവിനോടൊപ്പം ജീവിക്കുവാൻ ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ അനുഭവത്തിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട്.